കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. ചാലിയാർ പുഴയിൽ നിന്നും എട്ടാം ദിവസവും രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു. പോത്തുകൽ കുമ്പളപ്പാറയിൽ നിന്നും മമ്പാട് ഓടായിക്കൽ ഭാഗത്തു നിന്നുമാണ് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തത്.
ഇതോടെ എഴുപത്തിയഞ്ച് മൃതദേഹങ്ങളും നൂറ്റി അറുപത്തിരണ്ട് ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിൽ നിന്നും കണ്ടെടുത്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉരുൾപൊട്ടലുണ്ടായ അന്നുമുതൽ ഇന്നുവരെ എല്ലാ ദിവസവും ചാലിയാർ പുഴയുടെ കടവുകളിൽ നിന്ന് മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ പോത്തുകൽ കുമ്പളപ്പാറ മുതൽ വാഴക്കാട് വരെയുള്ള നാൽപ്പത് കിലോമീറ്റർ ഭാഗത്ത് പോലീസ്, വനം വകുപ്പ്, അഗ്നിരക്ഷാസേന, സന്നദ്ധ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ തെരച്ചിലിൽ പങ്കാളികളാണ്. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.